നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന വിവാദങ്ങൾ കോൺഗ്രസിനകത്തും കേരളത്തിലും വിവാദമായി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പിരിച്ചുവിട്ടത് കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ പരാജയം തന്നെയാണ് എന്നാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനെ വിശ്വസിക്കുന്ന അണികൾക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളാരും തന്നെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിലോ അഥവാ കോടതിയിലോ പരാതി നൽകാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന സ്ത്രീ പീഡന പരാതികളും ഗർഭക്കേസുകളും ഗർഭഛിദ്ര കേസുകളുമെല്ലാം അന്തരീക്ഷത്തിൽ നിന്ന് ഉയരുന്നത് തന്നെയാണ്. അതിന് മുഖമോ രൂപമോ ഇല്ല. ആരാണ് പരാതി കൊടുത്തിരിക്കുന്നത്, ആരാണ് പരാതി പറയുന്നത് എന്നുള്ള അഭ്യൂഹങ്ങൾ മാത്രമാണ്, ശബ്ദരേഖകൾ മാത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ ശബ്ദരേഖയുടെ ഉറവിടം തേടി ചെല്ലുമ്പോൾ പണ്ട് കാക്കയെ ഛർദ്ദിച്ച കഥ പോലെ ആളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതികളുമായി മുന്നോട്ട് വന്നിരുന്ന പല സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും നേരിട്ട് പീഡനം അനുഭവിച്ചവരല്ല, ഞങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല എന്നിവർ പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും മൊഴി കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ ഈ വരുന്ന 15-ാം തീയതിക്കകം, അതായത് നിയമസഭ കൂടുന്നതിന് മുമ്പ് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന യുവതികളെയോ സ്ത്രീകളെയോ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടെത്തി അവരിൽ നിന്നും മൊഴി വാങ്ങി കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ തന്നെയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ക്രൈംബ്രാഞ്ചിന് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭഛിദ്ര നടന്നത് ബംഗളൂരു ആശുപത്രിയിലാണ് എന്നുള്ള അഭ്യൂഹങ്ങൾക്കൊടുവിൽ ക്രൈംബ്രാഞ്ചും കേരള പോലീസും ബംഗളൂരുവിലെ ചില ആശുപത്രികൾ കയറിയിറങ്ങുന്നു. അവിടെ നിന്ന് ഒരു കാരണവശാലും ഇത്തരത്തിൽ അനുകൂലമായ യാതൊരു റിപ്പോർട്ടും പോലീസിന് കിട്ടുന്നില്ല, ക്രൈംബ്രാഞ്ചിന് കിട്ടുന്നില്ല. ഏത് ആശുപത്രിയിലായാലും, അതായത് കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ബംഗളൂരുവിലോ ഇന്ത്യയിലെ ഏത് ആശുപത്രിയിലായാലും ഒരാൾ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഗർഭഛിദ്രം നടത്തിയ ആളുടെ അനുമതിയില്ലാതെ അവരുടെ ഇത്തരം ചികിത്സാ വിവരങ്ങൾ പുറത്തു കൊടുക്കാൻ സാധ്യമല്ല. അത് മെഡിക്കൽ എത്തിക്സിന് എതിര് തന്നെയാണ്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഗർഭിണി എന്ന് പറയപ്പെടുന്ന സ്ത്രീ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലീസല്ല, ക്രൈംബ്രാഞ്ചല്ല, ഏത് നിയമ സംവിധാനങ്ങൾ ചെന്നാലും അവിടെ നിന്ന് അത്തരം ഒരു വിവരങ്ങൾ കിട്ടുവാനും സാധ്യതയില്ല. എന്നാൽ ഗുരുതരമായ നിയമപ്രശ്നങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ കുറ്റകൃത്യങ്ങളോ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം, അത് തെളിയിക്കാനായാൽ മാത്രമേ ഇത്തരം വിശദമായ വിവരങ്ങൾ പുറത്തുവിടുവാൻ ആശുപത്രി അധികൃതർക്കും സാധിക്കുകയുള്ളൂ. ഫലത്തിൽ ഇങ്ങനെയൊരു ഗർഭഛിദ്രം നടന്നതായി അറിവില്ല. അങ്ങനെയൊരു കേസും ബംഗളൂരുവിൽ നിന്നും ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിനെതിരെ ഇപ്പോൾ നിശിതമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു കാര്യം തീർത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധ്യായം അടഞ്ഞ അധ്യായമാണ്. KPCC നേതൃത്വവും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളും ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. അല്ലാതെ അത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ മാത്രം തീരുമാനമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതും കൂട്ടായെടുത്ത തീരുമാനമാണ്, പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനമല്ല എന്ന് പറയുമ്പോൾ ഈ തീരുമാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയതും അതിന് നേതൃത്വം നൽകിയതും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിക്കും. 100 സീറ്റെങ്കിലും നേടി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കോൺഗ്രസ് നേതൃത്വത്തിലെത്തും. സാധാരണ കീഴ്വഴക്കം അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയും. VD Satheesan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ VD സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും തലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് കേസ് വീണ് കിട്ടുന്നത്. ഇത് സതീശന് തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ തൻ്റെ രാഷ്ട്രീയ ഭാവി പോലും തകരാറിലാകും എന്ന് കണ്ടുകൊണ്ട് തന്നെ പിൻ മുൻ നോക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഒരു വിവാദത്തിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെപ്പിക്കുകയായിരുന്നു. കൂടാതെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെപ്പിച്ചു, പാർലമെന്ററി പാർട്ടി സ്ഥാനവും നഷ്ടമാക്കി. ഇപ്പോഴും VD Satheesan പറയുന്നത് അത് കോൺഗ്രസിൻ്റെ കൃത്യമായ നടപടിക്രമങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വരുന്ന 15-ാം തീയതി നിയമസഭയിൽ ചേരുമ്പോൾ എത്തും, നിയമസഭയിൽ ഹാജരാകണം എന്നാണ് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. VD Satheesan പക്ഷത്തായിരുന്നു എന്ന് പറയപ്പെടുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങിയ കുറച്ച് യുവ നേതാക്കൾ അടുത്ത കാലത്ത് KC വേണുഗോപാലിന്റെ ക്യാമ്പിലേക്ക് മാറുന്നതായി കാണപ്പെട്ടു. ഇതും VD സതീശനെ അലോസരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ UDFിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടയായി നിന്നത് UDFിൽ പല നേതാക്കൾക്കും, അതായത് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾക്ക് PV അൻവറെ UDFിലേക്ക് എടുക്കണം എന്നുള്ള താല്പര്യമുണ്ടായിരുന്നിട്ടും അതിന് ഇടംകോലിട്ട് നിന്നത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളതാണ് PV അൻവറും കോൺഗ്രസിനകത്തെ സമുന്നതരായ നേതാക്കളും UDFിലെ പല നേതാക്കളും തുറന്നു പറഞ്ഞത്. അൻവറിന് UDF പ്രവേശനം നിഷേധിച്ചത് VD സതീശനായിരുന്നു. KC Ramesh വരെ UDFിലേക്ക് PV അൻവറിനെ സ്വാഗതം ചെയ്തതായിരുന്നു. ചർച്ച ചെയ്യാമെന്ന് KC Ramesh PV അൻവറിന് സമയം കൊടുത്തിട്ടും UDFിലേക്ക് PV അൻവറിനെ കൊണ്ടുവരികയാണെങ്കിൽ താൻ തീർച്ചയായും UDFിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകും, KPCCയിൽ നിന്നും പുറത്തു പോകും എന്നൊക്കെയുള്ള ഭീഷണി മുഴക്കി പ്രതിപക്ഷ നേതൃസ്ഥാനം താൻ ഉപേക്ഷിക്കും എന്ന് VD Satheesan ഭീഷണി മുഴക്കിയതിൻ്റെ പേരിലാണ് അന്ന് PV അൻവറിന് UDFിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്.
PV അൻവറിനെ പ്രവേശിപ്പിക്കാതിരുന്നത് കൊണ്ട് UDF തോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് അന്ന് VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. അതെന്ത് തന്നെയായാലും UDF സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ VD സതീശന്റെ അത്തരം അഭിപ്രായങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യതയും കിട്ടി. എന്നാൽ അന്ന് PV അൻവറിനെ രാത്രിക്ക് രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമായിരുന്നു ഇത്തരം കൂടിക്കാഴ്ച. ഇതിൽ VD Satheesan അസ്വസ്ഥനായിരുന്നു. KC രമേശോ ഷാഫി പറമ്പിലോ അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറെ കാണാൻ പോകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് VD സതീശനും നന്നായി അറിയാം. ആ ഒരു കലിപ്പ് കൂടി VD സതീശനുണ്ടായിരുന്നു. കാരണം VD സതീശന്റെ കൈപ്പിടിയിൽ നിന്ന് കാര്യങ്ങൾ വഴുതി മാറുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായി. ഈ തരുണത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം ഒരു സ്ത്രീ പീഡന പരാതി വീണ് കിട്ടുന്നത്. VD സതീശന്റെ പറവൂർ മണ്ഡലക്കാരിയായ ഒരു നടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ആദ്യം പീഡന പരാതി ഉയർത്തിയത്. VD സതീശനെ നേരിട്ട് കണ്ട് പരാതി പറയുകയുണ്ടായി. അക്കാലത്ത് തന്നെ VD Satheesan Rahul മാങ്കൂട്ടത്തിനെ വിളിച്ച് ഇത് ഒത്തുതീർപ്പാക്കിയിരുന്നാണ് എന്നും ഒരു അഭ്യൂഹം കേൾക്കുന്നു. അതെന്ത് തന്നെയായാലും VD സതീശന്റെ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾക്ക് എതിരെ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതി വന്നതിനാൽ ഇടം വലം നോക്കാതെ ഒരു അന്വേഷണം പോലും നടത്താതെ രാഹുൽ മാങ്കൂട്ടത്തെ VD Satheesan മുൻകൈയെടുത്ത് തന്നെ UDFിൽ നിന്നും KPCCയിൽ നിന്നും കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. പാർലമെന്ററി പാർട്ടി സ്ഥാനം പോലും നിഷേധിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ എങ്ങനെയാണ് നിയമസഭയിൽ എത്തുക എന്നുള്ളത് VD സതീശനും ചോദിക്കുന്നു. അതെന്ത് തന്നെയായാലും പാലക്കാടിൻ്റെ MLA ആയി ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നതിനാൽ ഈ വരുന്ന 15-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകളും പറയുന്നത്. യഥാർത്ഥത്തിൽ അത് VD സതീശന്റെ മുഖമടച്ചടച്ച് ഒരു അടി കിട്ടുന്നതിന് തുല്യം തന്നെയാണ്. ഷാഫി പറമ്പിൽ VD സതീശനെ നേരിട്ട് വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയാണ്. VD സതീശന്റെ ഇത്തരം പരാക്രമങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ VD സതീശനെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുക VD സതീശന് തന്നെയായിരിക്കും. ഷാഫി പറമ്പിലിന് MP സ്ഥാനം നിലനിർത്താൻ സാധിക്കും. എന്നാൽ VD Satheesan തീരെ അപ്രസക്തമാകും. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ കൂടി കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ UDF പിളരും, മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തു തന്നെയായാലും VD Satheesan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഭാവിയായിരിക്കും ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൻ്റെ ഒരു കലിപ്പ് കൂടി VD Satheesan ഇതിൽ തീർത്തിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും എന്ത് കുറ്റാരോപണമുണ്ടായാലും യാതൊരു തരത്തിലുള്ള ഒരു അന്വേഷണവും നടത്താതെ എങ്ങനെയാണ് ഒരാളെ മാറ്റി നിർത്തുക, അല്ല എന്നുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യുക, പാർലമെന്ററി പാർട്ടി സ്ഥാനം പോലും നിഷേധിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ തീർത്തും സ്വാർത്ഥമായ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തു നിർത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രമേശ് ചെന്നിത്തലയും VD സതീശനും തമ്മിലുള്ള അധികാര വടംവലിയും ഇതിൽ ഒരു ഭാഗമായിട്ടുണ്ട്.
കോൺഗ്രസിനകത്ത് തന്നെ ഏതാണ്ട് 4ഓളം പേരാണ് മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്നത്. 2026 നിയമസഭയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകുവാൻ വേണ്ടി VD സതീശനെ പോലെ തന്നെ ഏതാണ്ട് 4 പേര് തന്നെ മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുമ്പോൾ അവരുടെ പടലപ്പിണക്കങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുവാൻ വേണ്ടിയുള്ള ഈ ചർച്ചയിൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണം എന്ന കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളായിരുന്നു. അതെന്ത് തന്നെയായാലും ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിലകൊള്ളുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വരുന്ന 15-ാം തീയതി നിയമസഭയിൽ എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഇതേ തുടർന്ന് എന്ത് തന്നെ ഉണ്ടാകും എന്നറിയില്ല. VD Satheesan പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള ഒരു ബോംബ് VD Satheesan പൊട്ടിപ്പിക്കുമോ എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. ആരും എടുക്കാത്തൊരു നടപടിയാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. ഇനിയും കോൺഗ്രസ് അത്തരം നടപടികൾ എടുക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ VD Satheesan പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അറ്റകൈ പ്രയോഗം എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം UDF നിഷേധിക്കുമോ അല്ലെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം കളയുമോ എന്നുള്ളതെല്ലാം ഇനി കണ്ടറിയേണ്ടത് തന്നെയാണ്. സതീശൻ അത്തരത്തിലൊരു ബോംബ് പൊട്ടിക്കുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിൽ കോൺഗ്രസിന്റെ തകർച്ച തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.